ഈ ചിത്രത്തിൽ കാണുന്നതാണ് മഹാബലിയുടെ യഥാർത്ഥ രൂപം. രാജാരവിവർമ്മ വരച്ച മഹാബലി എന്ന സങ്കല്പത്തിന്റെ ശരിയായ രൂപം. ഇപ്പോൾ പ്രചരിക്കുന്നത് മഹാബലിയുടെ കോമാളി വേഷങ്ങളിൽ കെട്ടിയ ചില ചിത്രങ്ങളാണ്. പുതിയ തലമുറയ്ക്ക് നമ്മൾ കൊടുക്കാനുള്ളത് അങ്ങനെയുള്ള ചിത്രങ്ങളല്ല, ഇതുപോലെയുള്ള ഒറിജിനൽ ചിത്രങ്ങൾ തന്നെയായിരിക്കണം. ഇതുപോലെയുള്ള മഹാബലിയുടെ ചിത്രങ്ങൾ വരച്ച് കാണിക്കുന്നവർ അറിയേണ്ടത്, ഇതല്ല മഹാബലിയുടെ യഥാർത്ഥ ചിത്രം. യഥാർത്ഥത്തിൽ മഹാബലിയുടെ ചിത്രം രാജാ രവിവർമ്മ വരച്ചിട്ടുണ്ട്. ആ ചിത്രമാണ് ഇനിയും വരും തലമുറയുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഈ ചിത്രങ്ങൾ വരച്ചവരുടെയൊക്കെ വീടിന് മുന്നിൽ മഹാബലി വന്ന് നോക്കിയിട്ട് പോയ CCTV ചിത്രങ്ങളായിരിക്കണം, അല്ലേ? മഹാബലി എന്ന സങ്കല്പത്തെ AIയിലൂടെ ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ ചിത്രമാണിത്. ഇത് വെറും സങ്കല്പികം മാത്രമാണ്. ആരുടെയും മുഖമായി യാതൊരു സാദൃശ്യവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ പറയാനുള്ളത് ഇത്രയുമാണ്. മഹാബലിയെ കൊണ്ട് കോമാളി വേഷം കെട്ടിക്കാതെ നല്ലൊരു വേഷത്തിൽ മഹാബലിയെ നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കുക. അത് വരും തലമുറയ്ക്കായി പ്രചരിപ്പിക്കുക.